ബാബറി മസ്ജിദ് പൊളിച്ചാണ് അയോധ്യ രാമക്ഷേത്രം പണിതത് എന്ന ആക്ഷേപമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ബാബറി മസ്ജിദ് പണിയുന്നതിന് മുമ്പ് അവിടെ ഹിന്ദു ക്ഷേത്രം ആയിരുന്നു എന്നും പറയപ്പെടുന്നു. ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്ത് മുസ്ലിം പള്ളികൾ പണിതതുപോലെ ക്രിസ്ത്യൻ പള്ളിയും പൊളിച്ച് മസ്ജിദ് പണിയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ രക്തസാക്ഷിയായത് ബാബറി മസ്ജിദ് മാത്രമല്ല, ക്രിസ്ത്യൻ പള്ളികളും അതിലുണ്ട്. അക്കാര്യം നിങ്ങൾക്ക് അറിയുമോ എന്നറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തുർക്കിയിലെ ഹാഗിയ സോഫിയ. ക്രിസ്ത്യൻ പള്ളിയായിരുന്ന ഹഗിയാണ് ആദ്യം മുസ്ലിം പള്ളിയാക്കി മാറ്റിയത്. ഹഗിയ സോഫിയയെ കുറിച്ച് പറയാനാണ് എങ്കിൽ ശില്പവിദ്യയിലെ ചരിത്രം തിരുത്തിയ നിർമ്മിതിയായാണ് തുർക്കിയിലെ ഇസ്താംബുളിലുള്ള ഹഗിയ സോഫിയ അറിയപ്പെടുന്നത്. Church of the Holy Wisdom എന്ന പേരിൽ എ ഡി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിൽ ജസ്റ്റീനിയൻ ചക്രവർത്തി പണിതുയർത്തിയ ക്രൈസ്തവ ലോകത്തെ തന്നെ പഴക്കമേറിയ വാസ്തുശില്പ വിസ്മയമാണ് മുസ്ലിം പള്ളിയാക്കി മോസ്കാക്കി മാറ്റുകയും ചെയ്തത്. താഴികക്കുടങ്ങളുടെയും ചിത്രപ്പണികളുടെയും അതിനോട് ചേർന്ന് നിൽക്കുന്ന ചരിത്രത്തിന്റെയും പേരിൽ വിശ്വപ്രസിദ്ധമായ ലോക പൈതൃക പട്ടികയിൽ പോലും ഇടം പിടിച്ച ഹഗിയ സോഫിയയുടെ നിർമ്മിതിയെയും ചരിത്രത്തിൽ അതിലുള്ള പ്രാധാന്യത്തെക്കുറിച്ചും ക്രൈസ്തവ സമൂഹം ഈ നിർമ്മിതിയുമായി എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെയൊക്കെ നമ്മൾ മറക്കരുത്. ഹഗിയ സോഫിയയ്ക്ക് പിന്നാലെ മറ്റൊരു ക്രിസ്ത്യൻ പള്ളി കൂടി ഇപ്പോൾ മസ്ജിദാക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ തുർക്കി മസ്ജിദാക്കാൻ ഒരുങ്ങുന്നത് ഇസ്താംബുൾ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചോറ ചർച്ചാണ്. മെയ് മാസത്തോടെ മുസ്ലിം പള്ളിയായി ചോറ അങ്ങനെ മാറുകയും ചെയ്യും. ഇതിനുശേഷം മുസ്ലിങ്ങൾക്ക് ഇവിടെ നമസ്കരിക്കാനാകും. ഈ പള്ളിയെ മസ്ജിദാക്കി മാറ്റുന്ന ജോലികൾ ഇപ്പോൾ നടന്നു വരികയുമാണ്. തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്ബ് ഉർദുഗാനാണ് ഈ പള്ളിയെ മുസ്ലിം പള്ളിയാക്കി മാറ്റാൻ തീരുമാനിച്ചത്. ഇതിനു മുമ്പ് ചരിത്ര പ്രസിദ്ധമായ ഹാഗിയ സോഫിയ പള്ളി മുസ്ലിം പള്ളിയാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ മുഹമ്മദ് കോൺക്വറർ എന്നറിയപ്പെടുന്ന ഓട്ടോമൻ സുൽത്താൻ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയതോടെ ഹാഗിയ സോഫിയ അദ്ദേഹത്തിന്റെ അധീനതയിലായി. കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന പല ക്രിസ്ത്യൻ ചിത്രപ്പണികളും നശിക്കപ്പെട്ടു. ഒരു മിഹ്റാബും ചുമരിലെ ദ്വാരം ഒരു പ്രാർത്ഥനാ മണ്ഡപവും ചേർത്ത് അദ്ദേഹം ഈ പള്ളിയെ ഒരു മസ്ജിദാക്കി മാറ്റുകയായിരുന്നു. ഹാജിയയ്ക്ക് ശേഷം മറ്റൊരു മസ്ജിദാക്കാൻ ഒരുങ്ങുകയാണ് ആയിരത്തി നാനൂറ് വർഷത്തോളം പഴക്കമുള്ള ചോറ ചർച്ച്. കോൺസ്റ്റാന്റിനോപ്പിൾ, ഇന്നത്തെ ഇസ്താംബുൾ, റോമൻ ഭരണകാലത്ത് ഇത് നിർമ്മിച്ചതാണ്. ബൈസന്റൈൻ ഭരണകാലത്ത് അകത്ത് കൂടുതൽ അലങ്കാര പ്രവർത്തനങ്ങൾ നടത്തി അതിൽ നിർമ്മിച്ച മൊസൈക് തറകളും ചുവർ ചിത്രങ്ങളും നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. അത് അതിമനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ചോറാ പള്ളിയുടെ ഇന്റീരിയർ ഹാഗിയ സോഫിയ പോലെ അത്ര ഗംഭീരമല്ല, എന്നാൽ അതേ വിപുലമായ മാർബിൾ സൃഷ്ടിയാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഹാഗിയ സോഫിയയിൽ നിന്ന് വ്യത്യസ്തമായി ചോറാ പള്ളിയുടെ ചുമരുകളിലും മേൽക്കൂരകളിലും അലങ്കരിക്കുന്ന മൊസൈക്കുകളും ഫ്രെസ്കോക്കുകളുമെല്ലാം ക്രിസ്തുമതവുമായി പരിചയമുള്ളവർക്ക് തിരിച്ചറിയാവുന്ന ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. യേശു ക്രിസ്തുവിന്റെയും കന്യാമറിയത്തിന്റെയും ജീവിതമാണ് പ്രധാനമായും അതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
പതിനഞ്ചാം നൂറ്റാണ്ട് വരെ ഇതൊരു പള്ളിയുടെ രൂപത്തിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലിബറലിസത്തിന്റെ യുഗം ആരംഭിച്ചപ്പോൾ ഇതൊരു മ്യൂസിയമാക്കി മാറ്റി. രണ്ടായിരത്തി പത്തൊമ്പത് വരെ അതേ രൂപത്തിൽ തുടർന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്ബ് എർദോഗൻ ഇത് പള്ളിയായി മാറ്റുമെന്ന് പ്രഖ്യാപിക്കുകയുമായിരുന്നു. അന്നു മുതൽ അതിൽ ചില അറ്റകുറ്റപ്പണികൾ നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മുസ്ലിം പ്രാർത്ഥനയ്ക്കായി ഈ പള്ളി എങ്ങനെ തുറന്നു കൊടുക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ജ്ഞാൻവാപിയുടെ മധുരകൃഷ്ണ ജന്മഭൂമിയുടെയും കാര്യത്തിൽ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളിൽ മുസ്ലിം പള്ളികൾ നിർമ്മിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് ചില മൗലാനന്മാർ പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുകയാണ്. എന്നാലും ഈ ഒരു സംഭവത്തോടു കൂടി ഇതെല്ലാം അങ്ങ് മാറി മറിയുന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെ ബാബറി മസ്ജിദ് മാത്രമല്ല രക്തസാക്ഷിയായത്, ക്രിസ്ത്യൻ പള്ളികളും രക്തസാക്ഷിയായിരുന്നു.